രാഹുൽ ഗാന്ധി ഭാരതത്തിൽ വലിയ സ്വീകാര്യത നേടാൻ പോവുകയാണ്. അതിന് കാരണം അദ്ദേഹത്തിൻ്റെ രണ്ട് അടിയന്തര പ്രമേയങ്ങളുണ്ടായിരുന്നു. അതിലൊരെണ്ണം നരേന്ദ്രമോദിക്ക് അംഗീകരിക്കേണ്ടി വന്നു. നിങ്ങൾക്കറിയാമല്ലോ, പാർലമെൻറ്റിൻ്റെ ശീതകാല സമ്മേളനം തുടങ്ങിയതിന് ശേഷം ഒരു ദിവസം പോലും ലോക്സഭ, രാജ്യസഭ ഇതൊന്നും നടത്തിക്കൊണ്ട് പോകാൻ കോൺഗ്രസും കൂട്ടുകാരും സമ്മതിച്ചിട്ടില്ല. അത് പ്രതീക്ഷിതവുമായിരുന്നു. ഇവരിങ്ങനെ കച്ചറയുണ്ടാക്കും എന്ന് എല്ലാവർക്കും അറിയാം. ഇത്തവണ കച്ചറയുണ്ടാക്കാൻ രണ്ട് കാരണങ്ങളായിരുന്നു. ഒന്ന്, അദാനി വിഷയം പാർലമെൻറ്റിൽ ചർച്ച ചെയ്യണം. രണ്ട്, ഭരണഘടന ചർച്ച ചെയ്യണം. ഈ ഭരണഘടന ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാനും അന്തം വിട്ടുപോയി. ഭരണഘടന എന്താ ചർച്ച ചെയ്യാനുള്ളത്? അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ വേറെ കാരണവന്മാരൊക്കെ ചർച്ച ചെയ്താണ് ഭരണഘടന ഉണ്ടാക്കിയത്, അംബേദ്കർ അടക്കം. ഇനി അത് ചർച്ച ചെയ്യാനെന്താ? ഇനി മാറ്റം കൊണ്ടുവരാനാണെങ്കിൽ ആ മാറ്റം ലോക്സഭയിൽ അവതരിപ്പിച്ചിട്ട് അത് ചർച്ച ചെയ്യണം, അല്ലാതെ ഭരണഘടന മൊത്തം എന്ത് ചർച്ച ചെയ്യാനാ? പക്ഷേ എന്തോ ഉണ്ട് രാഹുൽ ഗാന്ധിക്ക്. ഈ അഡാനി വിഷയം രാഹുൽ ഗാന്ധി ഭരണഘടന എന്നൊക്കെ പറയുമെങ്കിലും അഡാനി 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 ഇതാണ് കൂടുതലും പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതിങ്ങനെ പോയി ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മമതാ ബാനർജി പറഞ്ഞു, എനിക്ക് ഈ വിഷയത്തിൽ വലിയ താല്പര്യമൊന്നുമില്ല, ഞങ്ങളില്ല ഈ കലാപരിപാടിക്ക് എന്ന് തീർത്തങ്ങ് പറഞ്ഞു. ലോക്സഭയിൽ വെച്ച് അവരുടെ ഒരാൾ ഇത് വിളിച്ചും പറഞ്ഞു, നിങ്ങൾ ഈ വേണ്ടാതിനൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കാതെ മനുഷ്യ. ഇപ്പോൾ രാഹുൽ ഗാന്ധി ആണെങ്കിൽ എന്താടാ എല്ലാവരും വെറുതെ ഇരിക്കുന്നത്, വെല്ലിലേക്ക് ഇറങ്ങടാന്നൊക്കെ പറഞ്ഞ് പുള്ളി ചൂടായിട്ട് നിൽക്കുന്നു. അതിനിടയ്ക്കാണ് ഈ വിമതസ്വരം. അങ്ങനെ അതല്പം കുഴപ്പമായി. പിറ്റേ ദിവസം ഇവരുടെ ഇന്ത്യ മുന്നണി അങ്ങോട്ടും ഇങ്ങോട്ടും, ഇവർ ഇന്ത്യ മുന്നണി യോഗമൊന്നുമില്ല, അപ്പോൾ ഫോണിലാണ് സംസാരമൊക്കെ. അപ്പോൾ ഇന്ത്യ മുന്നണിയിലെ ഏറ്റവും വലിയ തമ്പുരാൻ എന്ന് അദ്ദേഹം വിചാരിക്കുന്ന ഡി രാജ ഉണ്ടല്ലോ, ഡി രാജ സി പി ഐയുടെ, അവരാണല്ലോ ഇന്ത്യ മുന്നണിയിലെ ഏറ്റവും വലിയ ഘടകകക്ഷിയായിട്ട് അഭിനയിക്കുന്നവർ. ഡി രാജ പറഞ്ഞു, ഈ പാർലമെൻറ്റ് നിരന്തരം അലങ്കോലപ്പെടുത്താൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അതിന് കാര്യം എന്താണെന്ന് വെച്ചാൽ മൂപ്പരുടെ കയ്യിൽ ഇതിന് ആളില്ല, അതാണ് പ്രധാന സംഗതി. അവർക്കാകെ ഒന്നോ രണ്ടോ എം പിമാരൊക്കെ ഉള്ളൂ, അവരെന്ത് ചെയ്യാനാണ്? ദിവസവും ബഹളം വെച്ചിട്ട് അവർ പറഞ്ഞു, എൻ്റെ പുനിയേട്ടാ ഒരു സോഡ പോലും ആരും മേടിച്ച് തരുന്നില്ല. വെള്ളം കുടിക്കണമെങ്കിൽ നരേന്ദ്രമോദിയുടെ വെള്ളം എടുത്താണ് ഞങ്ങൾ കുടിക്കുന്നത്. പുള്ളി അടുത്ത് കുടിച്ചോളാനും പറയും, പുള്ളി ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുക്കുകയും ചെയ്യും. പുള്ളിക്കെതിരെ ബഹളം വയ്ക്കുന്നവന് വെള്ളം കൊടുക്കുന്നതും പുള്ളിയുടെ ജോലിയാണ്. ഇങ്ങനെയൊക്കെയാണ്, ഇത് അപഹാസ്യമാണെന്ന് പറഞ്ഞു. സി പി എം പറഞ്ഞു, നിരന്തരം ലോക്സഭ അലങ്കോലപ്പെടുത്താൻ ഞങ്ങൾ തയ്യാറല്ല.
അപ്പോൾ കോൺഗ്രസ് ചുവട് മാറ്റി. കോൺഗ്രസ് പറഞ്ഞു പാർലമെൻറ്റിന് പുറത്ത് നമുക്ക് പ്രകടനം നടത്താം. അവിടെ ആ ഗാന്ധി പ്രതിമയുണ്ടല്ലോ, ഗാന്ധിജിയുടെ ഒരു ഗതികേട് ആലോചിച്ച് നോക്കണം. എണീറ്റ് ഓടാൻ നിർവാഹമുണ്ടോ? കല്ലുകൊണ്ടുണ്ടാക്കി വെച്ച് കളഞ്ഞില്ലേ. അതുകൊണ്ട് പുള്ളി ആ വടിയും കുത്തി അതിൽ ചാരി നിൽക്കുകയാണ്. ഇതിൻ്റെ താഴെ ഇവർ സത്യാഗ്രഹിക്കും, മുദ്രാവാക്യം വിളിക്കും, ഒക്കെ ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൂടി കൂടി നോക്കിക്കഴിഞ്ഞപ്പോൾ മുലായം സിംഗ് യാദവിൻ്റെ കക്ഷികളില്ല. ആര്? അഖിലേഷ് യാദവിൻ്റെ സമാജ്വാദി പാർട്ടി. അവർ വന്നില്ല. എന്താ കാര്യമെന്ന് അവരോട് പറഞ്ഞുമില്ല. അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഈ അദാനി അദാനി എന്ന് പറഞ്ഞ് നിലവിളിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല, അതൊക്കെ വലിയ ശോഭകേടാണ്, അയാൾ എന്ത് ചെയ്തെന്നാണ് ഈ പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വാസ്തവത്തിൽ അയാൾ എന്ത് ചെയ്തെന്നാണ്. നമ്മുടെ നാട്ടിലെ വലിയൊരു വ്യവസായിയാണ് അദാനി. അയാൾ വിദേശ രാജ്യങ്ങളിലുമൊക്കെ പോയിട്ട് സകല തരികടയും കളിച്ച് അവിടെയും കോൺട്രാക്റ്റൊക്കെ എടുത്തിട്ട് വിലസുന്ന ഒരാൾ. സാധാരണഗതിയിൽ ഒരു രാജ്യം, എല്ലാ രാജ്യങ്ങളിലും അവരവരുടെ വ്യവസായികളെ സപ്പോർട്ട് ചെയ്യും. കാരണം നമ്മളുടെ അന്താരാഷ്ട്ര തലത്തിൽ നമ്മളുടെ ശക്തി എന്ന് പറയുന്നത് നമ്മളുടെ വ്യവസായികളുടെ ശക്തി, നമ്മുടെ കാർഷിക രംഗത്തിൻ്റെ ശക്തി, വിദ്യാർത്ഥികളുടെ ശക്തി, യൂണിവേഴ്സിറ്റികളുടെ ശക്തി, പട്ടാളത്തിൻ്റെ ശക്തി, ഇതെല്ലാം ചേർന്നതാണ് രാജ്യം നമ്പർ വൺ ആകുന്നത്. അല്ലാതെ മോദിയുടെ തലപ്പൊക്കം നോക്കിയിട്ടല്ലല്ലോ രാജ്യം നമ്പർ വൺ ആണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത്, പെർഫോമൻസ് നോക്കിയിട്ടാണ്. അപ്പോൾ ആ പെർഫോമൻസിൽ നമ്പർ വണ്ണായിട്ട് അദാനി നിൽക്കുന്നു. എത്ര കാലമായി ഈ രാഹുൽ ഗാന്ധി അദാനിയെ ടാർഗറ്റ് ചെയ്യുന്നു, എന്തെല്ലാം പറഞ്ഞ് ടാർഗറ്റ് ചെയ്തു. ഹിൻഡൻബർഗ് കൊണ്ടുവന്ന് ടാർഗറ്റ് ചെയ്തു, O C C R P കൊണ്ടുവന്ന് ടാർഗറ്റ് ചെയ്തു, ഒക്കെ ചെയ്തു. പക്ഷേ വിഴിഞ്ഞം പോർട്ട് നമ്മൾ കേരളത്തിൽ തലച്ചുമടായിട്ട് അദാനിയുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തതാണ്. സിംഗിൾ ടെൻഡർ ബേസിസിലാണ് വിഴിഞ്ഞം കൊടുക്കുന്നത്, അത് ഓർമ്മയുണ്ടല്ലോ. ആ ടെൻഡർ എടുക്കാൻ ആരുമില്ല, കാരണം വിഴിഞ്ഞം പോർട്ട് വയബിളല്ല, ആ നടക്കുന്ന കാര്യമല്ല. അപ്പം ഒടുവിൽ നമ്മൾ ഉമ്മൻചാണ്ടിയും പിന്നീട് അച്യുതാനന്ദനും ഒക്കെ അദാനിയെ വിളിച്ചു വരുത്തുന്നു, അങ്ങോട്ട് പോയി കാണുന്നു, എൻ്റെ പൊന്നുചേട്ടൻ മാനം രക്ഷിക്കണം, ഇതെടുക്കണം. അദാനി അതെടുത്ത് കുറേ കണ്ടീഷൻസൊക്കെ പത്തറുപത്തേഴ് ഏക്കർ അവിടെ വേറെ അക്വയർ ചെയ്തിട്ട് അതിന് എന്താ ടൗൺഷിപ്പ് ഉണ്ടാക്കാൻ ഈ കണ്ടീഷനൊക്കെ വെച്ചിട്ടാണ് അദാനി എടുത്തിരിക്കുന്നത് കേട്ടോ. ഈ വലിയ കപ്പലിൻ്റെ ഫോട്ടോ ഇടയ്ക്കിടയ്ക്ക് ടി വിയിൽ വരുന്നത് കണ്ടിട്ട് നിങ്ങളാരും മയങ്ങിപ്പോകല്ലേ, എന്ത് മയങ്ങിക്കോട്ടെ. അങ്ങനെ എല്ലാം കൊണ്ടും വലിയൊരു വ്യവസായി. ഇങ്ങേരുടെ പേരിൽ അമേരിക്കയിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ജസ്റ്റിസ് ഒരു കേസിൽ ഒരു പരാമർശം നടത്തി. ഇതെന്തോ കേസിലെ പ്രതിയാണെന്നുള്ള മട്ടിലാണ് ഇവിടുത്തെ ഭാഗം. ഒരു പരാമർശമാണത്. അങ്ങേര് ചെയ്ത് കാണാൻ സാധ്യതയുണ്ട് അല്ലെങ്കിൽ ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് ഇന്ത്യയിലെ സംസ്ഥാന ഗവൺമെൻറ്റുകളിൽ നിന്ന് കാശ് വാങ്ങുകയോ അതോ അവർക്ക് കാശ് കൊടുക്കുകയോ ഇതൊന്നും നടന്നിട്ടില്ല. ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് അമേരിക്കക്കാരന് തോന്നിയ കാര്യം. ഈ ഗവൺമെൻറ്റുകൾ മമതാ ബാനർജി, നവീൻ പട്നായിക്, പിന്നെ ടി ആർ എസിൻ്റെ ചന്ദ്രശേഖർ റാവു, പിന്നെ നമ്മുടെ സ്റ്റാലിൻ. ഈ നാല് സർക്കാരുകളാണ് ഇതിനകത്ത് പ്രതി. എന്നിട്ട് അതേ അദാനിയുടെ പേരിൽ കോൺഗ്രസ് ബഹളം വയ്ക്കുന്നു. ഇത് ന്യായം ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും? മമതാ ബാനർജി എന്ത് ചെയ്യും? സ്റ്റാലിൻ എന്ത് ചെയ്യും? ചന്ദ്രശേഖർ റാവു എന്ത് ചെയ്യും? നവീൻ പട്നായിക്ക് ഇപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങേർക്ക് എം പിമാരേ ഇല്ലാന്ന് തോന്നുന്നു. തൂത്തുവാരി എടുത്തുകൊണ്ട് അത് കുറച്ച് എം പിമാരെ മറ്റുമുണ്ട്. ഇവർക്കൊക്കെ വല്ലാത്ത എംബരാസ്മെൻ്റ് ആകും ലോക്സഭയിൽ. ഇത് മനസ്സിലാക്കാതെ രാഹുൽ ഗാന്ധി ഇതുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഇന്നലത്തെ കൊണ്ട് ഏകദേശം അദാനി വിഷയം അവസാനിച്ച മട്ടാണ്. ഇതിനിടയ്ക്ക് അശനിപാതം പോലെ സ്പീക്കർ ഓം ബിർള പ്രതിപക്ഷത്തെ അറിയിച്ചു, എല്ലാ ലോക്സഭാ അംഗങ്ങളെയും അറിയിച്ചു, ഡിസംബർ പതിമൂന്ന് പതിനാല് തീയതികളിൽ പ്രതിപക്ഷം കോൺഗ്രസ് തന്ന അടിയന്തര പ്രമേയം അത് ചർച്ചയ്ക്കെടുക്കും, ഭരണഘടന ചർച്ച ചെയ്യും പതിമൂന്ന് പതിനാല്. ഇത് കേട്ടതോടെ ബാക്കിയുള്ളവരുടെ എല്ലാം ഗ്യാസ് പോയി. രാഹുൽ ഗാന്ധിക്ക് മാത്രം ഒരു കുലുക്ക്. ഈ പൊട്ടന്മാർക്ക് ബുദ്ധിശൂന്യന്മാർക്ക് ഒരു കുലുക്കവും ഉണ്ടാവില്ലല്ലോ. വിഖ്യാതമായ ഒരു ഒരു പറച്ചിലുണ്ട്, ഏറ്റവും മനസ്സമാധാനം ഉള്ളത് ഭ്രാന്തന്മാർക്കും പിന്നെ മരിച്ചവർക്കുമാണ്. ബാക്കിയുള്ളവർക്കൊക്കെ എന്തെങ്കിലും മനപ്രയാസമുണ്ടാകും. ഈ രണ്ടു പേർക്കും ഒരു മനപ്രയാസവുമില്ല. ഒന്നുകിൽ ചത്തുപോയി, അല്ലെങ്കിൽ ഭ്രാന്താണ്. അപ്പോൾ ഭ്രാന്തുള്ളപ്പോൾ എന്തെങ്കിലുമൊക്കെ തോന്നിയതൊക്കെ ചെയ്യും. ഈ അവസ്ഥയാണ് രാഹുൽ ഗാന്ധിയുടെ. ഇദ്ദേഹത്തിന് ഇതിൻ്റെ ഗൗരവം മനസ്സിലായിട്ടില്ല. മറ്റ് കക്ഷികൾ മുഴുവൻ വലിയ പ്രശ്നത്തിലായി. കാരണം വലിയൊരു ആയുധം എന്ന് പറഞ്ഞിട്ട് രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന സാധനം മോദിയുടെ കയ്യിൽ വലിയ ആയുധമാകാൻ പോവാണ്. ഭരണഘടന ചർച്ച ചെയ്യണമെന്ന് പറയുമ്പോൾ തുടക്കം മുതൽ ചർച്ച ചെയ്യണമല്ലോ, വേണം. തുടക്കം മുതൽ ഈ ഭരണഘടന ഭേദഗതി ചെയ്തിട്ടുള്ളതും ഉപദ്രവിച്ചിട്ടുള്ളതും അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുള്ളതും എല്ലാം കോൺഗ്രസ്സാണ്, ഇല്ലേ? അന്ന് ഈ കോൺഗ്രസിനെ എതിർത്ത കക്ഷികളാണ് ആരൊക്കെ? D M K, C P M, C P I കോൺഗ്രസിൻ്റെ കൂടെയായിരുന്നു കുറച്ചു കാലം, എന്നാലും പലപ്പോഴുമൊക്കെ എതിർത്തിട്ടുണ്ട്. പിന്നെ സമാജ്വാദി പാർട്ടി, മമതാ ബാനർജി. മമതാ ബാനർജി കോൺഗ്രസിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടാക്കിയതല്ലേ തൃണമൂൽ കോൺഗ്രസ്. അതൊരു കോൺഗ്രസ്സാണ് മമതാ ബാനർജിയുടെ, തൃണമൂലാണ് എന്നേ ഉള്ളൂ. തൃണമൂല തലത്തിൽ, ഗ്രൗണ്ട് ലെവലിൽ, തൃണം എന്ന് പറഞ്ഞാൽ പുല്ല്, ആ പുല്ലിൻ്റെ വേര്, അതാണ് തൃണമൂൽ. ഇതൊന്നും ആരും മനസ്സിലാക്കാറില്ല. അത്രയ്ക്ക് അടിയിൽ വേര് വേരിൽ ഉള്ള പാർട്ടി, ആ അർത്ഥത്തിലാണ് തൃണമൂൽ കോൺഗ്രസ് എന്ന് അതിന് പേര് കൊടുത്തത് മമതാ ബാനർജി. മമതാ ബാനർജി സ്വയം ഉണ്ടാക്കിയ പാർട്ടിയാണ്. നമ്മളുടെ ഈ മറ്റേ അയ്യരുണ്ടല്ലോ, മണിശങ്കർ അയ്യർ. മണിശങ്കർ അയ്യർ നാല് ദിവസം ആ മമതയുടെ കൂടെ പോയിട്ട് പിന്നെ തിരിച്ച് കോൺഗ്രസ്സിൽ വന്ന ആളാണ്. മുതലാവില്ല എന്ന് കണ്ടിട്ട് അയാൾ തിരിച്ചു വന്നു. കാരണം അയാളുടെ ഡാവൊന്നും അവിടെ ഇറക്കാൻ അവർ സമ്മതിക്കില്ല. അപ്പോൾ ഇങ്ങനെ Trinamool Congress, Samajwadi party, D M K ഇവർക്കെല്ലാം തന്നെ വലിയ എതിർപ്പുള്ള ഒരു കാലഘട്ടമുണ്ടായിരുന്നു കോൺഗ്രസുമായിട്ട്. അതെല്ലാം ഈ ഭരണഘടനയെ ചൊല്ലിയാണ്. ഭരണഘടനയുടെ ആദ്യത്തെ ഭേദഗതി, ഭരണഘടന തൊടാൻ പാടില്ല. ഇപ്പോൾ ആളുകൾ പറയുന്നത്, ബി ജെ പിക്കാരും പറയുന്നുണ്ട്, അംബേദ്കറുടെ ഭരണഘടന. ഈ പറയുന്നത് കേട്ടാൽ വേറെ ഭരണഘടനയുണ്ടെന്ന് തോന്നും. മൂന്നാല് ഭരണഘടനയുണ്ട്, അതിൽ അംബേദ്കറുടെ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നു അംബേദ്കർ ജി കാ സംവിധാൻ. ശരി, ദൂസര ഏതെങ്കിലും ജിയുടെ ഭരണഘടന വേറെ ഉണ്ടോ നിലവിൽ? ഇല്ല. അംബേദ്കർ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു. ഈ അനാവശ്യമായിട്ട് ആളുകളെ ഹൈപ്പ് ചെയ്യുന്നൊരു സ്വഭാവം അത്ര നല്ലതല്ല. അംബേദ്കർ പോലും അവകാശപ്പെട്ടിട്ടില്ല. അംബേദ്കർ പറഞ്ഞു, ഞാൻ പല രാജ്യങ്ങളിലെ ഭരണഘടന പരിശോധിച്ച് അതിൽ ഇന്ത്യക്ക് പറ്റിയത് എന്ന് എനിക്ക് തോന്നിയ സാധനങ്ങളെല്ലാം ചേർത്ത് കട്ട് ആൻഡ് പേസ്റ്റ്, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാക്കിയ ഡോക്യുമെൻ്റാണ്. എല്ലാവരും അത് ചർച്ച ചെയ്തു. അതിൽ അംബേദ്കർക്ക് ഒരു ഗില്ലറ്റിൻ അധികാരമുണ്ടായിരുന്നു. പലരും ഭേദഗതി അവതരിപ്പിക്കുമല്ലോ, ഭേദഗതി അവതരിപ്പിച്ച് അതിങ്ങനെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് അങ്ങ് പോകും. ഇതെവിടെയെങ്കിലും ഒരു അന്ത്യം വേണ്ടേ? വലിയ വലിയ ആൾക്കാരാണ് ചർച്ച ചെയ്യുന്നത്. ജവഹർലാൽ നെഹ്റു ഉണ്ട്, സർദാർ പട്ടേലുണ്ട്, അല്ലാടി കൃഷ്ണസ്വാമി അയ്യങ്കാരുണ്ട്, കെ ടി ഷായുണ്ട്, വൻ പാർട്ടികളാണ്. അപ്പോൾ ഇതിൽ ഒരു ആർബിട്രേറ്റർ വേണ്ടേ? എവിടെയെങ്കിലും ഇത് അവസാനിപ്പിക്കണമല്ലോ. അതുകൊണ്ട് ഗില്ലറ്റിൻ ചെയ്യാനുള്ള അധികാരം ബാബാ സാഹേബ് അംബേദ്കർക്ക് കൊടുത്തു. കാരണം അദ്ദേഹമാണ് അന്ന് ഭരണഘടന കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഡ്രാഫ്റ്റ് ചെയ്ത മനുഷ്യൻ അദ്ദേഹമാണ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. ഇൻ ആൻഡ് ഔട്ട് ഈ പ്രശ്നങ്ങൾ ശരിക്ക് പുള്ളിക്കറിയാം. അതുകൊണ്ടൊരു ഫൈനൽ തീരുമാനം അത് അംബേദ്കറിൻ്റെ ആയിരിക്കും എന്ന് തീരുമാനിച്ചാണ് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ ഡിബേറ്റ് നടക്കുന്നത്. പലപ്പോഴും അംബേദ്കർ ഈ ഗില്ലറ്റിൻ അധികാരം ഉപയോഗിച്ചിട്ടുണ്ട്. ഗില്ലറ്റിൻ ചെയ്തിട്ട് ഈ ഭേദഗതി വേണ്ട, ഫൈനൽ തീരുമാനം. മൂന്ന് ദിവസം ചർച്ച ചെയ്ത ഭേദഗതിയാണ്. മൂന്ന് ദിവസം വേണം വേണ്ട എന്നൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്തിട്ട് ഫൈനലി ഒരു എക്സ്പ്ലനേഷനും ഇല്ലാതെ അംബേദ്കർ അങ്ങ് ഗില്ലറ്റിൻ ചെയ്യും. നോ എക്സ്പ്ലനേഷൻസ് ഗിവൺ, ഇത് വേണ്ട, കഴിഞ്ഞു. This was അംബേദ്കറുടെ സ്റ്റേച്ചർ അതായിരുന്നു. പക്ഷേ അതേസമയം അംബേദ്കറുടെ ഭരണഘടന എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അത് നമ്മുടെയല്ല, അംബേദ്കർ എന്നൊരു വ്യക്തിയുടെയാണ്, ഇങ്ങനെയൊക്കെ തോന്നും. അങ്ങനെയൊന്നും ചെയ്യരുത്. അത് അംബേദ്കർ പോലും ചെയ്തിട്ടില്ല. ഈ ഇത്ര വലിയ മാന്യനും ദിവ്യനുമാണ് എന്ന് പറയുന്ന അംബേദ്കറെ രണ്ട് തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചതും കോൺഗ്രസ്സാണ്. മഹാരാഷ്ട്രയിലായിരുന്നു അദ്ദേഹം മത്സരിച്ചത്. കോൺഗ്രസ് ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ എതിർ സ്ഥാനാർത്ഥിയെ നിർത്തി അംബേദ്കറെ തോൽപ്പിച്ചു. മറ്റ് കക്ഷികൾക്ക് ഉണ്ടായിരുന്നു, അംബേദ്കറല്ലേ എതിർ സ്ഥാനാർത്ഥിയെ നിർത്താതെ എതിരില്ലാതെ ജയിച്ചു പോട്ടെ. അംബേദ്കർ നെഹ്റുവുമായിട്ട് വഴക്കിട്ട് നെഹ്റു ക്യാബിനറ്റിൽ നിന്ന് രാജിവെച്ചിട്ട് റിപ്പബ്ലിക്കൻ പാർട്ടി എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി. ചെറിയ പാർട്ടിയായിരുന്നു, ബട്ട് ആൾ വലുതല്ലേ.
അപ്പോൾ നമ്മൾ ജയിപ്പിച്ച് വിടണ്ടേ? അത് ചെയ്തില്ല കോൺഗ്രസ്. ഇതെല്ലാം ഈ ഭരണഘടനാ ചർച്ചയിൽ വരും. അംബേദ്കറോട് നിങ്ങൾ ചെയ്ത കാര്യം. ഭരണഘടനയിൽ ആദ്യത്തെ ഭേദഗതി കൊണ്ടുവന്നത് ജവഹർലാൽ നെഹ്റുവാണ്. എന്തിനായിരുന്നു? ക്രോസ് റോഡ്സ് എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു പ്രസിദ്ധീകരണം. അയാൾ പാർട്ടിയുമായിട്ട് ബന്ധമൊന്നുമില്ല, രമേശ് താപ്പർ എന്ന് പറഞ്ഞിട്ട് അയാൾ മദ്രാസിൽ നിന്ന് ആ ഒരു വീക്ക്ലി ആയിരുന്നു എന്ന് തോന്നുന്നു, അതോ പത്രം. ഇത് ജവഹർലാൽ നെഹ്റു നിരോധിച്ചു. അതിന് കാരണം നെഹ്റുവിനെ വിമർശിച്ച് നിരന്തരം ഇതിൽ ലേഖനങ്ങൾ വന്നിരുന്നു. രണ്ടാമത് ഓർഗനൈസറിനെ നിരോധിച്ചു. നമ്മളുടെ ആർ എസ് എസിൻ്റെ ആർ എസ് എസ് മുഖപത്രം എന്ന് വിളിക്കാറുണ്ട്, ഔദ്യോഗികമായിട്ട് അങ്ങനെയല്ല, ബട്ട് പറയാറുണ്ട്. ആർ എസ് എസിനെയും നിരോധിച്ചു ജവഹർലാൽ നെഹ്റു. ഇവർ രണ്ടുപേരും കൂടെ മദ്രാസ് ഹൈക്കോടതിയിലും പിന്നെ സുപ്രീം കോടതിയിലും വന്നു. സുപ്രീം കോടതി പറഞ്ഞു ഇത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽപ്പെട്ടതാണ്, നെഹ്റുവിനെ വിമർശിച്ചുകൂടാ. അപ്പം നെഹ്റു എന്ത് ചെയ്തെന്ന് വെച്ചാൽ വിദേശ നയത്തെ വിമർശിച്ചു. എന്നെ വിമർശിച്ചു എന്നുള്ളതല്ല, സർക്കാരിൻ്റെ വിദേശ നയത്തെ വിമർശിച്ചു. എന്താ വിദേശ നയത്തെ വിമർശിച്ചാൽ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ലല്ലോ. പക്ഷേ അങ്ങനെ എന്നിട്ട് സുപ്രീം കോടതിയുടെ വിധി വന്നു, ക്രോസ് റോഡ്സിന് പ്രസിദ്ധീകരണം തുടരാം, ഓർഗനൈസറിനും പ്രസിദ്ധീകരണം തുടരാം. അപ്പം നെഹ്റു കൊണ്ടുവന്നതാണ് ഒന്നാം ഭേദഗതി, അതായത് റൈറ്റ് ടു എക്സ് എക്സ്പ്രഷൻ. അതാണല്ലോ ഫണ്ടമെൻ്റൽ റൈറ്റ്, നമ്മൾ സംസാരിക്കാനുള്ള അവകാശം, ചിത്രം വരയ്ക്കാനുള്ള അവകാശം, പാട്ട് പാടാനുള്ള അവകാശം, ഇതൊക്കെ വലിയൊരു ഫണ്ടമെൻ്റൽ റൈറ്റാണത്. അതടങ്ങുന്ന ഫണ്ടമെൻ്റൽ റൈറ്റുകളുടെ താഴെ ഈ മേലെ പറഞ്ഞ അവകാശങ്ങൾ മുഴുവൻ റീസണബിൾ റെസ്ട്രിക്ഷന് വിധേയമായിരിക്കും എന്നൊരു വകുപ്പ് നെഹ്റു എഴുതി ചേർത്തു. ആ വകുപ്പിനോട് പേഴ്സണലി എനിക്ക് യോജിപ്പാണുള്ളത് കേട്ടോ. അത് റീസണബിൾ ആയിരിക്കണം. അത് ബുദ്ധിപൂർവം ഡ്രാഫ്റ്റ് ചെയ്ത ആൾക്കാരോ എഴുതിയതാണത്. റീസണബിൾ റെസ്ട്രിക്ഷൻ ഗവൺമെൻറ്റിന് ഈ അഭിപ്രായ സ്വാതന്ത്ര്യത്തിലാവാം. എന്തഭിപ്രായവും അങ്ങനെ അങ്ങ് വിളിച്ച് പറഞ്ഞാൽ ശരിയാവില്ല. റീസണബിൾ റെസ്ട്രിക്ഷൻ റെസ്ട്രിക്ഷൻ ആവാം, റീസണബിൾ ആയിരിക്കണം. ഇങ്ങനെ ഭേദഗതി കൊണ്ടുവന്നത് നെഹ്റുവാണ്. ബട്ട് ആ കൊണ്ടുവന്നതിൻ്റെ പിന്നിൽ ഈ രാജ്യദ്രോഹ പ്രവർത്തനത്തിന് കടിഞ്ഞാണ് അങ്ങനെയൊന്നുമല്ല. തന്നെ തന്നെ വിമർശിക്കുന്നവർ റീസണബിൾ റെസ്ട്രിക്ഷൻ എന്ന് പറഞ്ഞിട്ട് റെസ്ട്രിക്റ്റ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് നെഹ്റു ഇത് കൊണ്ടുവന്നത്. എൻ്റെ ദൈവമേ, ഇതുപോലത്തെ ഈ പാതകങ്ങൾ മുഴുവൻ എത്ര സുപ്രീം കോടതി വിധികൾ ഇവർ മറികടന്നു. അടിയന്തരാവസ്ഥക്കാലത്ത് ഇന്ദിരാഗാന്ധി വേറൊരു ഭേദഗതി കൊണ്ടുവന്നു, ഈ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി എന്ന് പറയും. അതിനകത്താണ് ഈ സോഷ്യലിസം, സെക്യുലറിസം രണ്ട് വാക്ക് എഴുതി ചേർത്തത്. അതവിടെ ഇരുന്നോട്ടെ എന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി പറയുന്നത്. പക്ഷേ ഇത് ലോക്സഭയിൽ ചർച്ചയാവും.
ചർച്ചയാവുമ്പോൾ സുപ്രീം കോടതി എന്നുള്ളൊരു പരിചയം എടുത്ത് കാണിച്ച് രക്ഷപ്പെടാൻ പറ്റില്ല. സെക്യുലറിസം ചർച്ചയാവും, സോഷ്യലിസം ചർച്ചയാവും. ചുരുക്കി പറഞ്ഞാൽ നാറി പണ്ടാറടങ്ങും ലോക്സഭയിൽ ഈ പാർട്ടികളെല്ലാം. ഇതിനനുകൂലമായിട്ട് സമാജ്വാദി പാർട്ടിക്ക് പറയാൻ പറ്റുമോ? പറ്റില്ല. എതിര് പറയാൻ പറ്റുമോ? പറ്റില്ല. ഇടതുപക്ഷങ്ങളും വിഷമിക്കും, ഡി എം കെ വിഷമിക്കും, ആകെ കുഴപ്പമാകും. ഇപ്പോൾ പതിമൂന്നിനും പതിനാലിനും എന്ത് ചെയ്യും എന്നുള്ള ചോദ്യം ഇവരെ എല്ലാവരെയും അലട്ടുന്നു. അതേസമയം രാഹുൽ ഗാന്ധിയെ ഇത് അലട്ടുന്നില്ല. കാരണം ഈ പ്രശ്നത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കിയാൽ മതിയല്ലോ. നമ്മളുടെ അനുരാഗ് ഠാക്കൂർ ഒരു ദിവസം ഈ ലോക്സഭയിൽ വെച്ച് ചോദിക്കുന്നുണ്ട് രാഹുൽ ഗാന്ധിയോട്, അതേ ഈ സംവിധാനം സംവിധാനം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, അതിന് എത്ര പേജുണ്ടെന്നെങ്കിലും അറിയാമോ? നമ്പർ ഓഫ് പേജസ് എന്ന് പറഞ്ഞു, ടോട്ടൽ നമ്പർ ഇവിടെ മുന്നൂറ്റി എഴുപത്തി മൂന്ന് പേജുള്ള ഭരണഘടന എന്ന് പറയുക. പേജ് നമ്പർ വ്യത്യാസമാകും കേട്ടോ, ടൈപ്പ് വലുതായി കഴിഞ്ഞാൽ പേജ് കൂടുതലാകും. എന്ത് വായിക്കോട്ടെ, എൻ്റെ കയ്യിലുള്ള ഭരണഘടന അനുരാഗ് ഠാക്കൂറെ ദേ ഇതിന് മുന്നൂറ്റി എഴുപത്തി മൂന്ന് പേജാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം തീരും. ബട്ട് അത് പറയാൻ ഇങ്ങനെ അതറിഞ്ഞു. ഈ പുള്ളി പൊക്കി കാണിക്കുന്നൊരു ചുവന്ന പുസ്തകമുണ്ടല്ലോ, അതിനകത്ത് ഒന്നും അച്ചടിച്ചിട്ടില്ല, വെറുതെ കടലാസെടുത്തിട്ട് ബൈൻഡ് ചെയ്യുക, പുറത്ത് കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ എന്ന് എഴുതി വെച്ചിരിക്കുകയാണ്. ഇതാണ് സംഭവം. അപ്പോൾ ഇതിന് ഡിസംബർ പതിമൂന്നിനും പതിനാലിനും ഉത്തരം പറയേണ്ടി വരും. ഇതാണ് വടി കൊടുത്ത് അടിമേടിക്കുക എന്ന് പറയുന്നത്. വല്ല കാര്യവും ഉണ്ടായിരുന്നു ഭരണഘടന ചർച്ചയ്ക്കെടുക്കണം എന്ന് പറയും. അദാനിയുടെ കാര്യവും മിണ്ടാൻ വയ്യ, ഭരണഘടനയുടെ കാര്യവും മിണ്ടാൻ വയ്യ. ഇനി അടുത്ത് ചിലപ്പോൾ ഓം ബിർളയാണ്, പറയാൻ പറ്റില്ല, പുള്ളി ഒരു കീറ് കൊടുക്കും, ആ അദാനി ഒന്ന് ചർച്ചയ്ക്കെടുത്തേ, കുടുങ്ങും, ക്ലീൻ കുടുങ്ങും. കാരണം അദാനിക്കെതിരെ ഒരു കേസുമില്ലാന്ന്. ഇങ്ങനെ കൈക്കൂലി കൊടുക്കാനോ വാങ്ങാനോ പോയതായിട്ട് സംശയിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ജസ്റ്റിസ് അമേരിക്കയിൽ. അതിനിപ്പോൾ ഇന്ത്യയിൽ എന്ത് ചെയ്യാൻ? ഇന്ത്യയിൽ അയാളെ തൂക്കിക്കൊല്ലാൻ പറ്റുമോ? ഇല്ലല്ലോ. ഇത് ഈ പരിപാടി എന്താണ്? ജാനുവരി ഇരുപതിന് ട്രംപ് അധികാരത്തിൽ വരുന്നു. അതിനു മുമ്പ് ബീഡൻ സകല സ്ഥലത്തും തീയിടുന്നു, സകല സ്ഥലത്തും തീയിടുന്നു. കാരണം അടുത്ത നാല് വർഷം ഈ തീ കെടുത്താൻ എടുക്കണം ട്രംപ്, വേറെ ഒരു ജോലിയും ഉണ്ടാവരുത്. തീ കെടുത്തുമ്പോഴത്തേക്ക് നാല് വർഷമായി, അതോടെ അടുത്ത തെരഞ്ഞെടുപ്പായി. ഇതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ തീ വയ്ക്കാൻ നിർവാഹമില്ലല്ലോ. അതുകൊണ്ട് ഇന്ത്യക്കാരനായ അദാനിയുടെ മൂട്ടിൽ തീ വയ്ക്കാനായിട്ട് ജോ ബൈഡൻ ചെയ്ത ഒരു കർമ്മമാണ് ഈ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ജസ്റ്റിസിനെ കൊണ്ട് ഈ പരിപാടി ചെയ്യിച്ചത്. അതിൻ്റെ കൂടെ മൂപ്പര് വേറൊരു കാര്യം കൂടി ചെയ്തു, സ്വന്തം മകനെ രക്ഷപ്പെടുത്തിയെടുത്തു, പ്രസിഡൻഷ്യൽ പാർഡൻ. ആ പ്രസിഡൻറ്റ് മാപ്പ് കൊടുത്തു, അവനൊരു കുറ്റവും ചെയ്തില്ല. ഒന്ന് നൂറ്റി മുപ്പത്താറ് കേസുണ്ട് ആ ചെറുക്കൻ്റെ പേരിൽ. ഇതെല്ലാം കൂടി ഇയാൾ മാപ്പ് കൊടുത്തു. ഇയാൾ സിറിയയിൽ എസ് ഡി എഫ് എന്ന് പറഞ്ഞ് ആരാണ്ട് കൂട്ടുപിടിച്ചിട്ട് അവിടെ ആക്രമണം തുടങ്ങി. അവിടെ കിടക്കപ്പുറത്ത് നഷ്ടപ്പെട്ടു. ബംഗ്ലാദേശ് അയാൾ തന്നെ ഉണ്ടാക്കി വെച്ച കുഴപ്പമാണ്. സൗത്ത് കൊറിയയിൽ പട്ടാള ഭരണം, അപ്പം ഭരണം എന്ന് പറഞ്ഞ് തീരുന്നതിന് മുമ്പ് അത് അത് പിൻവലിച്ചു. ചുരുക്കത്തിൽ ജോ ബൈഡൻ നാട് മുഴുവൻ നടന്ന് തീയിടുകയാണ്, ട്രംപ് വന്ന് കെടുത്തിക്കോട്ടെ എന്ന്. അതിൻ്റെ ഭാഗമായിട്ട് ആണ് ഈ അദാനി സംഭവം. അദാനി ഇതിനു മുമ്പും ഹിൻഡൻബർഗ് അത് ഇത് ഒരുപാടൊക്കെ പുള്ളി കണ്ടതാണ്. പുള്ളി അടിയും തടയൊക്കെ കഴിഞ്ഞ ആളാണ്. പുള്ളി സ്വയം നോക്കിക്കോളും. ഇത് ഇപ്പോൾ ചെന്ന് ചാടാൻ പോകുന്ന വലിയ കുഴപ്പത്തിലാണ്. ഡിസംബർ പതിമൂന്നിനും പതിനാലിനും ഭരണഘടനയെ ചൊല്ലി വൻ ചർച്ച, അതിൻ്റെ ലൈവ് ടെലികാസ്റ്റ് നമുക്കൊന്ന് അടിച്ച് പൊളിക്കാം. രാഹുലിന് നന്ദി. ഈ വാക്കുകൾക്ക് മാതൃഭൂമി പത്രത്തോട് കടപ്പാടുണ്ട്. നന്ദി രാഹുൽ, thank you.